ഈശോ അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വായന നാലാം പത്രോസും യോഹന്നാനും മുമ്പിൽ അവർ പുരോഹിതന്മാരും ദേവാലയ സേനാധിപനും ും അവർക്കെതിരെ ചെന്നു അവർ ജനത്തെ പ്രബോധിപ്പിക്കുകയും മരിച്ചവരുടെ ഉത്ഥാനത്തെ യേശുവിനെ ആധാരമാക്കി പ്രഘോഷിക്കുകയും ചെയ്തിരുന്നതിനാൽ അവരുടെ വചനം കേട്ടവരിൽ അനേകർ വിശ്വസിച്ചു അവരുടെ സംഖ്യ അയ്യായിരത്തോളമായി പിറ്റേ ദിവസം അധികാരികളും ജനപ്രമാണികളും നിയമഞ്ചരും ിൽ സമ്മേളിച്ചു അലക്സാണ്ടറും കുലത്തിൽപ്പെട്ട എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു അപ്പസ്തോലന്മാരെ അവർ തങ്ങളുടെ മധ്യത്തിൽ നിർത്തി ഇങ്ങനെ ചോദിച്ചു എന്തധികാരത്താലാണ് അഥവാ ആരുടെ നാമത്തിലാണ് നിങ്ങൾ ഇത് പ്രവർത്തിച്ചത് അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവരോട് പറഞ്ഞു ഭരണാധികാരികളെ ജനപ്രമാണികളെ ഒരു രോഗിക്ക് ഞങ്ങൾ ചെയ്ത ഒരു കുറിച്ചാണ് എന്ത് മാർഗങ്ങൾ ഉപയോഗിച്ച് ഞങ്ങൾ ആ മനുഷ്യനെ സുഖപ്പെടുത്തി എന്നതിനെ കുറിച്ചാണ് ഞങ്ങൾ ഇന്ന് വിചാരണ ചെയ്യപ്പെടുന്നതെങ്കിൽ നിങ്ങളും ഇസ്രായേൽ ജനം മുഴുവനും ഇതറിഞ്ഞിരിക്കട്ടെ നിങ്ങൾ കുരിശിൽ തെറിച്ചു കൊല്ലുകയും ിൽ നിന്ന് ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസ്രായനായ നാമത്തിലാണ് ഈ മനുഷ്യൻ പ്രാപിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത് വീടുപണിക്കാരായി നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു ആ കല്ലാണ് യേശുവും മറ്റാരിലും രക്ഷയില്ല ആകാശത്തിനു കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല പത്രോസിന്റെയും യോഹന്നാന്റെയും ധൈര്യം കാണുകയും അവർ സാധാരണ മനുഷ്യരാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അവർ അത്ഭുതപ്പെട്ടു അവർ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവരാണെന്ന് ഗ്രഹിക്കുകയും ചെയ്തു എന്നാൽ സുഖം പ്രാപിച്ച മനുഷ്യൻ അവരുടെ സമീപത്ത് നിൽക്കുന്നത് കണ്ടതിനാൽ എന്തെങ്കിലും എതിർത്ത് പറയാൻ അവർക്ക് കഴിഞ്ഞില്ല അതുകൊണ്ട് സംഘത്തിൽ നിന്ന് പുറത്തു പോകാൻ അവരോട് കൽപ്പിച്ചതിനു ശേഷം അവർ പരസ്പരം ആലോചിച്ചു ഈ മനുഷ്യരോട് നാം എന്താണ് ചെയ്യുക ഇവർ വഴി ശ്രദ്ധേയമായ ഒരടയാളം സംഭവിച്ചിരിക്കുന്നു എന്നത് നിവാസികൾക്കെല്ലാം വ്യക്തമായി അറിയാം അത് നിഷേധിക്കാൻ നമുക്ക് സാധ്യമല്ല എന്നാൽ ഇത് ജനത്തിനിടയിൽ കൂടുതൽ പ്രചരിക്കാതിരിക്കാൻ ഈ നാമത്തിൽ ഇനി ആരോടും സംസാരിക്കരുതെന്ന് നമുക്കവരെ ചെയ്യാം അവരെ വിളിച്ച് യേശുവിന്റെ നാമത്തിൽ യാതൊന്നും സംസാരിക്കുകയോ പഠിപ്പിക്കുകയോ അരുതെന്ന് പത്രോസും യോഹന്നാനും അവരോട് മറുപടി പറഞ്ഞു ദൈവത്തെക്കാൾ ഉപരി നിങ്ങളെ അനുസരിക്കുന്നത് ദൈവസന്നിധിയിൽ ന്യായമാണോ നിങ്ങൾ തന്നെ വിധിക്കുവിൻ എന്തെന്നാൽ ഞങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്ത കാര്യങ്ങളെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല കൂടുതൽ അവരെ ശിക്ഷിക്കാൻ ഒരു മാർഗവും കണ്ടില്ല കാരണം ജനത്തെ അവർ ഭയപ്പെട്ടു എന്തെന്നാൽ അവിടെയുണ്ടായ സംഭവത്തെ കുറിച്ച് എല്ലാവരും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു അത്ഭുതകരമായ രോഗശാന്തി ലഭിച്ച മനുഷ്യന് നാൽപ്പതിലേറെ വിശ്വാസികൾ ധൈര്യത്തിനായി പ്രാർത്ഥിക്കുന്നു എത്തി പുരോഹിത പ്രമുഖന്മാരും ജനപ്രമാണികളും പറഞ്ഞ കാര്യങ്ങൾ അവരെ അറിയിച്ചു അത് കേട്ടപ്പോൾ അവർ മനസ്സോടെ ഉച്ചത്തിൽ ദൈവത്തോട് അപേക്ഷിച്ചു ആകാശത്തിന്റെയും ഭൂമിയുടെയും സമുദ്രത്തിന്റെയും അവയിലുള്ള സകലത്തിന്റെയും സൃഷ്ടാവേ ഞങ്ങളുടെ പിതാവും അവിടുത്തെ മുഖേന ഇപ്രകാരം അരുളി ചെയ്തിട്ടുണ്ടല്ലോ എന്തിന് ജനങ്ങൾ വ്യർത്ഥമായ കാര്യങ്ങൾ വിഭാവനം ചെയ്തതും കർത്താവിനും അവിടുത്തെ അഭിഷിക്തനും എതിരായി ഭൂമിയിലെ രാജാക്കന്മാർ യും അധികാരികൾ ഒരുമിച്ച് കൂടുകയും ചെയ്തു അഭിഷേകം പന്തിയോസ് പീലാത്തോസും വിജാതിയരോടും ഇസ്രായേൽ ജനങ്ങളോടുമൊപ്പം സത്യമായും ഈ നഗരത്തിൽ ഒരുമിച്ചുകൂടി അവിടുത്തെ ശക്തിയും ഹിതവും അനുസരിച്ച് നിശ്ചയിച്ചിരുന്ന കാര്യങ്ങൾ നിറവേറുന്നതിന് വേണ്ടിയാണ് അവർ ഇപ്രകാരം ചെയ്തത് അതിനാൽ അവരുടെ ഭീഷണികളെ ശ്രദ്ധിക്കണമേ ദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവർ സമ്മേളിച്ചിരുന്ന സ്ഥലം കുലുങ്ങി അവരെല്ലാവരും പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി ദൈവവചനം ധൈര്യപൂർവം പ്രസംഗിച്ചു വിശ്വാസികളുടെ വിശ്വാസികളുടെ കൂട്ടായ്മ സമൂഹം ഒരു ഹൃദയവും ഒരാത്മാവുമായിരുന്നു ആരും തങ്ങളുടെ വസ്തുക്കൾ സ്വന്തമെന്ന് അവകാശപ്പെട്ടില്ല എല്ലാം പൊതു സ്വന്തായിരുന്നു അപസ്തോളന്മാർ യേശുവിന്റെ വലിയ ശക്തിയോടെ സാക്ഷ്യം നൽകി സമർത്ഥമായി ഉണ്ടായിരുന്നു അവരുടെ ഇടയിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആരും ഉണ്ടായിരുന്നില്ല കാരണം പറമ്പും വീടും സ്വന്തമായി ഉണ്ടായിരുന്നവരെല്ലാം അവയത്രയും വിറ്റുകിട്ടിയ തുക അപ്പസ്തോലന്മാരുടെ കാൽക്കലർപ്പിച്ചു അത് ഓരോരുത്തർക്കും എന്ന അപരനാമത്താൽ വിളിച്ചിരുന്നവനും ഈ വാക്കിന്റെ അർത്ഥം ആശ്വാസപുത്രൻ എന്നാണ് സൈപ്രസ് സ്വദേശിയും വയൽ വിറ്റുകിട്ടിയ പണം അപ്പസ്തോലന്മാരുടെ കാൽക്കലർപ്പിച്ചു